ബോയ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് സീരിയസ് ആണ്. കാരണം ഇന്നൊരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ചലഞ്ച് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു challenge one of the bravest ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എന്താണെന്നല്ലേ? Try not to laugh challenge.
Fresh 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 fresh.
അതെന്താണെന്ന് അറിയാത്ത ആരും കാണില്ല. എന്നാലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് റാൻഡം ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള വീഡിയോസ് ഞാനിത് നോക്കും. എന്നിട്ട് മാക്സിമം ചിരിക്കാതിരിക്കുക. അതാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു ചലഞ്ച്. ആൻഡ് ഈ റാൻഡം വീഡിയോസ് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നതാണ്.
Stop the cap.
Subscribers ഒന്നുമല്ല, ഈ വീഡിയോസ് എല്ലാം എനിക്ക് അയച്ചു തന്നത് എൻ്റെ അനിയനാണ്. അവ ഈ ഒരു ചാനലിലെ സബ്സ്ക്രൈബറാണ്.
ഞാൻ സബ്സ്ക്രൈബർ ഒന്നുമല്ല.
നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ?
എനിക്കൊന്നും വയ്യ.
അടുത്തത് റൂൾസ് ഓഫ് this video ആണ്. ഈ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ കുറച്ച് വീഡിയോസ് ഉണ്ട്, ചിരിക്കാതിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വീഡിയോ കാണാം.
Hi, hi sa mga akong vlog guys. Hi. Ano ba? Hi ba? Hi. Ah, hi. Hi. Ah.
ഇത് കണ്ടിട്ട് എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. ഞാൻ റിയലി കൺസേൺഡ് ആയിരുന്നു. അവനെന്തെങ്കിലും പറ്റിയെന്തോ എനിക്കത് അറിയത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ഡിസാസ്റ്റർ വീഡിയോസ് ഉണ്ട് എനിക്ക് ഒരിക്കലും ചിരി വരില്ല. കാരണം ഒരാൾക്ക് ഒരു അപകടം പറ്റുന്നതെന്ന് കണ്ട് എനിക്ക് ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ സ്ലാപ്സ്റ്റിക് കോമഡീസ് ഒന്നും കണ്ടാൽ എനിക്ക് ചിരി വരത്തില്ല. ഓക്കെ, ഒരാൾക്ക് അപകടം പറ്റുന്നത് കണ്ട് എനിക്ക് ചിരിക്കാൻ പറ്റില്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇത് കണ്ടാൽ എനിക്ക് ചിരിയൊന്നും വരത്തില്ല. You have to try harder. കേട്ടാ, അതെന്തോ വീഡിയോ അയച്ചു തരുന്നത്, ആളുകൾ വന്ന് വീഴുന്നതാണ് എനിക്ക് അയച്ചു തരുന്നത്.
വേണമെങ്കിൽ കണ്ടാ മതി.
Hey, you. What's up? Do you want one sushi roll or double it and give it to the next person? Ah, double it. Give it to the next person. All right, doubling it. Now we gotta find our next person.
Okay, that was funny, but ഞാൻ ചിരിക്കുന്നില്ല. ഞാൻ ചിരിക്കത്തില്ല, ഞാൻ പറഞ്ഞില്ലേ I am dead serious. ഇങ്ങനെയൊക്കെയുള്ള തമാശകൾ എനിക്ക് ഇഷ്ടമാണ്. ഇത് സ്ലാപ്സ്റ്റിക് ഒന്നുമല്ല, ആളുകൾ വീഴുന്ന അങ്ങനത്തെ ഒന്നുമല്ല. It's creative funny content. But നമ്മളിന്ന് സീരിയസ് ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, സീരിയസ് ആണ്. I can control my laughter. Okay, moving on.
சோகம் என்னன்னா முகேஷை எங்களால காப்பாத்த முடியல. அவருக்கு வயசு இருபத்தி நாலு.
See, that's a ഒരാൾക്ക് ഇഞ്ചുറി പറ്റുന്ന വീഡിയോ ആണ്. And I felt that pain. Okay, അത് കഴിഞ്ഞിട്ടുള്ള കമൻട്രി ഞാൻ ചിലപ്പോൾ പൊട്ടി ചിരിച്ചേനെ അത് കേട്ടു. ബട്ട് എനിക്കൊരു ചലഞ്ചിലായതുകൊണ്ട് ഞാൻ എൻ്റെ ചിരി കൺട്രോൾ ചെയ്തു. ആൻഡ് ആ വീഡിയോ എഡിറ്റ് ചെയ്തതിൻ്റെ ക്രിയേറ്റിവിറ്റി സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പെയിനാണ് എനിക്ക് ഫീൽ ചെയ്തത് ആ വീഡിയോ കണ്ടില്ല. അത് ചിരി വരുന്നതിലും കൂടുതൽ എനിക്ക് ആ പെയിനാണ് ഫീൽ ചെയ്തത്. ആൻഡ് അത് കണ്ടൊന്നും എനിക്ക് ചിരിക്കാൻ തോന്നുന്നില്ല. ഓക്കെ, അടുത്ത വീഡിയോ നോക്കാം.
पंछी बनूं उड़ती फिरूं मस्त गगन में, आज मैं।
तेरी बहन का। भाई आज ऑमलेट नहीं बनाऊंगा, आज तेल का ऑमलेट बनाऊंगा।
I have completed this challenge. See, എനിക്കറിയായിരുന്നു ഈ ചലഞ്ച് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് വേണമെന്ന് വെച്ചാൽ ചിരിക്കാം, ഇല്ലെങ്കിൽ ചിരിക്കാതെ ഇരിക്കാം. ഓക്കെ, ആൻഡ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇതൊരു ഫ്രഷ് ടോപ്പിക് ആയതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല ഒരുപാട് വീഡിയോസ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ആൻഡ് ആളുകൾ ഓവർ റിയാക്ട് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. ചിലർ ഓക്കെ കറക്റ്റായിട്ടുള്ള റിയാക്ഷൻ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കി, ആ നമുക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ ഇങ്ങനെയുള്ള ഫണ്ണി വീഡിയോസ് പ്ലേ ചെയ്താൽ നമുക്ക് ചിരി വരുമോ എന്നറിയാൻ വേണ്ടി ഒരു ക്യൂരിയോസിറ്റിയിൽ ചെയ്ത് നോക്കിയ വീഡിയോ മാത്രമാണിത്. ആൻഡ് ഇത് ചിലപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കാം. ആൻഡ് ഞാൻ ചെയ്ത ഈ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പാർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് ഈ ചലഞ്ചിലോട്ട് വീഡിയോസ് അയച്ചു തരാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ചെയ്യാം. ഞാൻ താഴെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കൊടുക്കാം, അവിടെ നിങ്ങൾക്ക് ഈ ചലഞ്ചിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് എനിക്ക് അയച്ചു തരാം. ആൻഡ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കൂടി ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ പീസ്.